ഞാൻ പോയിട്ട് വരാം.
രാവിലെ ഫയലും കൊണ്ട് എങ്ങോട്ട് പോകുന്നേ?
എടി, നമ്മളിപ്പം പുതിയ അഡ്രസ്സിലോട്ട് താമസം മാറിയില്ലേ? അപ്പോൾ അക്ഷയയിൽ പോയിട്ട് ആധാറിൽ Address ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് വരാം.
ചേ, ആധാറിൽ Address മാറ്റണേ നമുക്ക് പണ്ടത്തെ പോലെ അക്ഷയയിൽ പോകേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വീട്ടിലിരുന്ന് തന്നെ Address ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഇതിനായി ആദ്യം my Aadhaar dot U I D A I dot G O V I N എന്ന വെബ്സൈറ്റിൽ കയറുക. നമ്മുടെ ആധാർ നമ്പർ കൊടുത്ത് ലോഗിൻ ചെയ്യണം. ശേഷം ഒ ടി പി എന്റർ ചെയ്ത് കഴിഞ്ഞ് വരുന്ന വിൻഡോയിൽ ആധാറുമായി ബന്ധപ്പെട്ട വിവിധ തരം സർവീസസ് കാണാം. ഇതിൽ നമുക്ക് വേണ്ടത് Address അപ്ഡേറ്റ് ആണ്. Address അപ്ഡേറ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അപ്ഡേറ്റ് ആധാർ ഓൺലൈൻ എന്ന ഓപ്ഷൻ കാണാം. എങ്ങനെയാണ് Address അപ്ഡേറ്റ് ചെയ്യേണ്ട രീതിയെന്ന് കൃത്യമായി അതിൽ നൽകിയിട്ടുണ്ടാകും. തുടർന്ന് പ്രൊസീഡ് ടു അപ്ഡേറ്റ് ആധാർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ശേഷം ഓപ്പൺ ആകുന്ന വിൻഡോയിൽ ഡീറ്റെയിൽസ് എന്റർ ചെയ്ത ശേഷം പ്രൂഫായി നൽകേണ്ട രേഖകളും ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്യേണ്ടതുണ്ട്. അൻപത് രൂപ പേയ്മെൻറ്റ് ചെയ്ത് സർവീസ് പൂർത്തിയാക്കാവുന്നതാണ്.